എൻ്റെ പേര് സുരേന്ദ്രൻ. ഞാൻ കണ്ണൂർ ജില്ലയിലെ തല തലശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. പ്രകൃതി ചികിത്സയെ സംബന്ധിച്ചിടത്തോളം ധാരാളം കേൾക്കുകയും വീഡിയോസൊക്കെ കാണുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രമേഹ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ കാലാവസ്ഥയും അന്തരീക്ഷവും ഒരു എന്താ പറയേണ്ടത്, ഒരു റിസോർട്ടിൻ്റെ ശൈലിയിലുള്ള ചുറ്റുപാടുകളിലുള്ള താമസവും ട്രീറ്റ്മെൻറ്റും വളരെ മികച്ച ഒരു ട്രീറ്റ്മെൻറ്റായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അനുഭവത്തിൽ. വിശിഷ്യ ഡോക്ടർ സന്ധ്യയുടെ നേതൃത്വത്തിലായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ്. വളരെയധികം ആശ്വാസവും വളരെ നല്ല പുരോഗതിയും ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ടതായ മറ്റൊരു കാര്യങ്ങൾ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഹൃദ്യമായ പെരുമാറ്റമാണ്. അങ്കിളെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് എല്ലാ സ്റ്റാഫുകളും നമ്മളൊരു വീട്ടിലുള്ള ആളുകളെ പോലെ, സ്വന്തക്കാരെ പോലെയാണ് അവരുടെ പെരുമാറ്റം. അതാണ് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും മഹനീയമായൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം കഴിഞ്ഞ പത്തിരുപത് വർഷമായി എൻ്റെ കൂടപ്പിറപ്പായുള്ള എൻ്റെ പ്രമേഹത്തെ ഇവിടെ ഉപേക്ഷിക്കുവാനും അത് ഏകദേശം ഒരു നോർമൽ ലെവലിൽ എത്തിക്കാനും കഴിഞ്ഞ കുറച്ച് ദിവസത്തെ ഈ സ്ഥാപനത്തിൻ്റെ ചികിത്സ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നത് എടുത്തു പറയത്തക്കതായ ഒരു കാര്യമാണ്. അത് ഞാൻ സ്ഥാപനത്തെയും അതിലുള്ള എല്ലാവരെയും അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. പ്രമേഹം കൊണ്ടും അതേ മാതിരി വലയുന്ന കിഡ്നി രോഗത്താലും മറ്റ് പല രോഗങ്ങളുമായിട്ടുള്ള പീഡയുള്ള ഒരുപാട് ആളുകളിവിടെയുണ്ട്. അവരോടൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇടപഴകുവാനും സംസാരിക്കാനും സാധിച്ചപ്പോൾ എല്ലാവർക്കും തന്നെ വളരെ ആശ്വാസകരമായ രീതിയിലുള്ള ഗുണം കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടും പത്ത് ദിവസം കൊണ്ടും ഒക്കെ ആയിട്ട് ഇവിടെ ലഭിച്ചിട്ടുണ്ട് എന്ന് അവരുടെ സംഭാഷണത്തിൽ കൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്ന് താമസിക്കുന്ന എല്ലാവരും തന്നെ വളരെ സംതൃപ്തമായ രീതിയിലാണ് ചികിത്സ കഴിഞ്ഞ് പോകുന്നത് എന്ന് പോകുന്ന ഓരോ ആളുകളുടെ മുഖഭാവത്തിൽ കൂടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ചികിത്സാലയത്തിന് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.